നമസ്കാരം ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ Idukkiyile midukki YouTube ചാനലിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ല ഒരു വരുമാന മാർഗമായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു തൊഴിലാണ് കൂൺ കൃഷി. അപ്പോൾ കൂൺ കൃഷി നമുക്ക് വരുമാനം മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാനും പറ്റും. ഞാനിവിടെ ഒരുപാട് കൂൺ കൃഷി കഴിഞ്ഞ വർഷം തൊട്ട് ഞാൻ ചെയ്ത് അത് കണ്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, എൻ്റെ ഒരു ചങ്ക് ഫ്രണ്ടാണ്. അവൾക്ക് കൂണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഒരു ഫ്ലാറ്റിനകത്ത് ഒരു മുറി കിട്ടിയാൽ നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് കൂൺ കൃഷി ചെയ്യാം എന്ന് ഇവരെ ഞാൻ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് വീടുകളിലും ഫ്ലാറ്റുകളിലും താമസിക്കുന്നവർക്ക് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നമുക്ക് അനുയോജ്യമായ ഒരു മാധ്യമം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചകിരിത്തൊണ്ട് കൊണ്ടുള്ള ഇതാണ്. ഇത് സ്റ്റെറിലൈസർ ചെയ്തിരിക്കുന്ന കട്ട നമ്മൾ നോക്കി മേടിക്കണം. ലോക്കൽ ഉണ്ട്, ലോക്കൽ നമ്മൾ മേടിക്കരുത്. അപ്പം ഇതാകുമ്പോൾ അണുവിമുക്തമാക്കി വന്നിരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു കട്ട, ഈ ഒരു കട്ടയിൽ നാല് കിലോ ഉണ്ട്. അപ്പം നാല് കിലോ കട്ടയ്ക്ക് നമ്മൾ ഒരു കിലോ പൊടിക്ക് ഒരു കിലോ പൊടിക്ക് രണ്ടര ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ച് കുതിർത്ത് വെക്കുക. അതിനുശേഷം നമുക്കത് വെള്ളം കൈ കൊണ്ട് പിഴിഞ്ഞ് നോക്കുമ്പോൾ പിഴിയുമ്പോഴത്തേക്ക് വെള്ളം ഇറ്റ് വീഴ പിഴിഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുട്ടുപൊടിക്ക് നമ്മൾ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിന് നമ്മൾ നനവ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ആ ഒരു രീതിയിൽ നമ്മളാക്കിയെടുത്തുകൊണ്ട് ബെഡ് പിടിക്കാം. അപ്പോൾ ഈ കൂണ് ഈ ചകിരിത്തൊണ്ടും കൊണ്ടുള്ള ചോറും കൊണ്ടുള്ള നമ്മൾ കൂൺ കൃഷി ചെയ്യുന്നത് ഫസ്റ്റ് തൊട്ട് കൂൺ വിളവെടുക്കുന്നിടം വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ Idukkiyile midukki YouTube ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. തുടർന്ന് പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെ ഞാൻ കൂൺ കൃഷിയുടെ ഈ ചകിരിത്തൊണ്ടിൻ്റെ കൂൺ കൃഷി നമ്മൾ ഇടുന്നതായിരിക്കും. പുതിയതായിട്ട് കൂൺ കൃഷി ചെയ്യാൻ വരുന്നവർക്കും പഠിക്കുന്നവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുകയും നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏക തൊഴിലാണ് കൂൺ കൃഷി. ഏത് വീട്ടമ്മമാർക്കും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ പ്രായഭേദമന്യൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കൂൺ കൃഷി നമുക്ക് ചെയ്യാം. ഓരോരുത്തരെയൊക്കെ നൂറ് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് മാസം ഒരു ലക്ഷം രൂപ വരുമാനം മേടിക്കുന്നവരുണ്ട്. നമുക്ക് അത്രയ്ക്കൊന്നും പോയില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ വീട്ടിലിരുന്ന് ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും വരുമാനവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്ന ഫുഡും നമുക്ക് കറികൾക്കൊക്കെ കൂണ് കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. തൽക്കാലം നമുക്ക് കറികൾ ഉണ്ടാക്കി നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കറി വെക്കാനാണ് ബുദ്ധിമുട്ട്. ചോറ് വെക്കാൻ എങ്ങനെയും ചോറ് വെച്ച് വാർത്തെടുക്കാം, കറികളാണ് ബുദ്ധിമുട്ട്. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും ലളിതമായ ഒരു ബിസിനസ്സും കൂടിയാണിത്. അപ്പം നമുക്ക് കാണാം. അപ്പം നമ്മൾ ചകിരിത്തൊണ്ട് പൊടിച്ച് ദാ ബേസിനകത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞു. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ തിളച്ച് ഒരു നല്ല ചൂടുണ്ട്.
വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല കുതിർന്ന് വരും. നല്ല നമ്മൾ പുട്ടുപൊടിക്ക്, നമ്മൾ വീട്ടിൽ പുട്ട് മാവിന് കുഴക്കില്ലേ, പുട്ട് കുഴക്കും, പുട്ടിനുള്ള മാവ് കുഴക്കില്ല, ആ പരുവ ഒരു പരുവത്തിൽ നമ്മളത് എടുക്കുക എന്നുള്ളതാണ്. വെള്ളം കൂടും എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ചകിരിത്തണ്ട് നമ്മളോട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വെച്ച് പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ വലിയൊരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, അവിടെ ഇരുന്ന് കുതിർന്ന് പൊടിഞ്ഞു വന്നോളും. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കണക്കിന് നമുക്ക് കുഴച്ചെടുക്കാൻ സാധിക്കും. കണ്ടോ, നല്ല കുതിർന്ന് ഇങ്ങനെ പൊങ്ങി ഇങ്ങ് വരും സംഭവം. അപ്പോൾ ലോക്കൽ ചകിരിത്തൊണ്ടുണ്ടോ അത് നോക്കി നമ്മൾ മേടിക്കേണ്ട കൂൺ കൃഷിക്ക്. ലോക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്റ്റെറിലൈസർ ചെയ്യാതെ തന്നെ വരുന്നതുണ്ട്. അത് നമ്മൾ ഈ ചെടികളൊക്കെ ബഡ് ചെടികൾക്കൊക്കെ നമ്മളിടാനും തൈകൾ പാകാനും ഒക്കെ വിത്തുകൾ പാകാനൊക്കെ ആയിട്ട് വരും. അങ്ങനെ നമ്മൾ അത് മേടിച്ച് നമ്മൾ കൂൺ കൃഷി ചെയ്യാൻ പാടില്ല, നമുക്ക് കിട്ടത്തില്ല. കണ്ടോ, നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ടോ. സത്യം പറഞ്ഞാൽ പല വീട്ടമ്മമാരും വരുമാനമില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഏ ചെയ്യണം എന്നുള്ളൊരു മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഏ അല്ലാതെ നമ്മൾ അയലൊക്കത്തെ ആൾക്കാർ നന്നാവുന്ന കണ്ട്, അവർ കാറെ പോകുന്ന കണ്ടും അവർ ആഡംബരമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമുക്കും പത്ത് പൈസ ഉണ്ടാക്കാം എന്നുകൊണ്ട് അഹങ്കരിക്കണം എന്നല്ല, നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ആരുടെ മുന്നിൽ കൈനീട്ടാൻ പോകണ്ട. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഞാനൊക്കെ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഞാൻ വന്നൊരു വ്യക്തിയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും വാശിയായിരുന്നു ജീവിതത്തോട്, വാശിയോട് കൂടിയാണ് ഞാൻ മുന്നോട്ട് വന്നത്. ഇന്നും ഫുൾ ടൈം ഹാർഡ് വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. തയ്യലുണ്ട്, നീ ഇത് കഴിഞ്ഞിട്ടെനിക്ക് തയ്യൽ ഷോപ്പിൽ പോകണം. അത് കഴിഞ്ഞിട്ട് വെച്ച് വൈകുന്നേരം എനിക്ക് എൻ്റെ കൂൺ വരെ പോകണം. എൻ്റെ കൂൺ വരയ്ക്ക് ഞാൻ കൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്ത വർക്ക് കഴിഞ്ഞോടാ?
വെള്ളം തിളച്ചു. ആ ആ തിളച്ചു.
വെള്ളം തിളച്ചോ? അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ തിളപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പം കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഗ്യാസിൽ വെച്ച് ഇങ്ങനെ കത്തിച്ചുകൊണ്ട് വരുവാണ്, തിളപ്പിച്ച് തിളപ്പിച്ച് കൊണ്ടുവരുവാണ്. അപ്പോൾ ഇത് കുതിർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ബെഡ് പിടിക്കുന്ന ഒക്കെ നമുക്ക് കാണാം. വീഡിയോ തുടരെ കാണുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ചകിരിച്ചോറ് ദാ നല്ല പരുവത്തിനായിട്ടുണ്ട്. ദാ ഇത് ഒരു കട്ടയാണ്, നാല് കിലോ വരുന്ന ഒരു കട്ട കുതിർത്തു. ഒരു കട്ട ശരിക്കും കുതിർത്തിട്ടില്ല, കുറെ കൂടെ കുതിർക്കാനുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തു. ആ മുക്കാൽ ഭാഗം എടുത്തപ്പോൾ നല്ല പുട്ട് പരുവത്തിന്, നമ്മൾ പുട്ടിന് മാവ് കുഴയ്ക്കൂലേ, എന്നാൽ ആ ഒരു പരുവത്തിന് ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പം നമുക്കൊന്ന് ചെയ്യാം. ഏ ഇനി അതിനായിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? വിത്തെടുക്കുക. വിത്തെടുത്തിട്ട് വാ.
ട്രെയിനിങ്ങാ, പഠിപ്പിക്കുക കേട്ടോ. ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം തന്നിട്ട് ഒരു മണിക്കൂറായി ജ്യൂസ്, അതൊന്നും കുടിക്കാൻ പോലും സമയം കിട്ടിയില്ല. നമ്മുടെ വിത്ത് വന്നു. അപ്പൊ ഈ കൂൺ കൃഷി ചെയ്യാനുള്ള പ്രേരണ എന്തായിരുന്നു? ചെയ്യണം പെട്ടെന്ന് തോന്നാൻ കാരണം എന്താ?
ഒരു ദിവസം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ശകലം കൂണ് വാങ്ങിച്ച് കഴിച്ച് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ്, പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് വിഷ വിമുക്തമായ ഭക്ഷണമല്ലേ, അതെൻ്റെ പിള്ളേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ അതിനൊരു നമ്മളിപ്പം വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പിള്ളേർക്ക് നമുക്ക് നല്ല ഭക്ഷണം കൊടുക്കാമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങിയത്.
ആ യെസ്, നോക്കി പറ.
ആ എന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് മുന്നോട്ടിറങ്ങിയത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം നമ്മൾ കൂണ് ബെഡ് പിടിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. പത്ത് പാക്കറ്റ് വിത്ത്. എനിക്കിപ്പോൾ കൂണ് വിത്ത് വേണമെങ്കിൽ നമ്മുടെ ഓഫീസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ ഇവിടെ കൊടുത്തുവിടും. നമ്മളിത് മേടിക്കാൻ പോലും മെനക്കെട്ട് അങ്ങോട്ട് പോകണ്ട. അപ്പം ചിപ്പിക്കൂണാണ്, സി എ ടുവിൻ്റെ ചിപ്പിക്കൂണാണ് ഞങ്ങൾ ചെയ്യേണ്ടത് തിരഞ്ഞെടുക്കുന്നത്. ഇതൊക്കെ പൊട്ടിച്ചിടായിട്ടൊരു പാത്രം വേണം, പാത്രം വേണം. അത് മതി, പ്ലേറ്റ് മതി, പ്ലേറ്റ് മതി. ഇത് ഡെറ്റോള് ഡെറ്റോളൊന്ന് തളിച്ചൊന്ന് തുടച്ചെടുക്കുക വൃത്തിയായിട്ട്.
ഒരു പാക്കറ്റ് ഇപ്പോൾ പൊട്ടിക്കുന്നുള്ളോ അത് രണ്ടോ?
ഇപ്പോൾ ഒരു പാക്കറ്റ് എടുക്കാം. ആ അപ്പം ഇനി നമ്മൾ അടുത്താണ് ആ ക്വാളിറ്റി കവറൊന്ന് പൊട്ടിച്ച് ഒരെണ്ണം എടുത്തേ. സൗണ്ട് കേൾക്കാമോ എന്തോ അറിയില്ല. അപ്പോൾ നമ്മളതിനായിട്ട് ഇതാ ഒരു പാക്കറ്റ് വിത്ത്, അതായത് ഒരു പാക്കറ്റ് വിത്ത് എന്ന് പറയുമ്പോൾ മുന്നൂറ് ഗ്രാമാണ് ഇതിൽ. മുന്നൂറ് ഗ്രാം വിത്ത് കൊണ്ട് നമ്മൾ രണ്ട് ബെഡ് നമുക്ക് പിടിക്കാൻ പറ്റും. രണ്ട് ബെഡ് അഞ്ച് കിലോ അരി നമ്മൾ തൂക്കി മേടിക്കുന്ന ഇത് കൂട്ട് നല്ല ക്വാളിറ്റി കവറാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇനി അതിൻ്റെ മുൻ മുന്താണി അത് തുമ്പൊന്ന് ചുരുട്ടി ഒന്ന് കെട്ടണം. സി എ ടുവിന് നല്ല വിത്താണ്, നല്ല തണ്ട് കൂണുണ്ടാകുന്ന സൈസ് വിത്താണ് കേട്ടോ, നല്ല വിത്താണ്. വിത്തൊക്കെ നമുക്ക് പി ഡി എസിൻ്റെ ഓഫീസിൽ നമുക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ വണ്ടി കൊടുത്തുവിടും. ഈ കവറ് ഇങ്ങനെ കെട്ടണം. വള്ളി ഇനി പിന്നെ വള്ളി മേടിച്ചായിരുന്നു.
ചിലർ ഗൈസ് ഇതിന് ചിലർ റബ്ബർ ബാൻഡ് ഇടും. റബ്ബർ ബാൻഡ് ഇടുമ്പം നമുക്ക് അത്ര അങ്ങോട്ട് ഒരു ടെമ്പറേ ഒരു ടെമ്പറായിട്ട് കിട്ടത്തില്ല. അതായത് നല്ല ഒരു മുറുക്കം നമുക്ക് കിട്ടത്തില്ല. അപ്പം ഞാനകത്ത് യൂസ് ചെയ്യുന്ന എപ്പോഴും വള്ളിയാണ്. ചെറിയ പ്ലാസ്റ്റിക് വള്ളിയോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള സൈസ് നൂലോ ഒക്കെ ഇട്ടാണ് ഞാൻ കെട്ടുക. നമ്മളിങ്ങനെ കൂട്ടിക്കെട്ടണം.
ഉം. ഉം.
കൂട്ടിക്കെട്ടിയിട്ട് നല്ല ഇറുക്കി അങ്ങ് കെട്ടുക.
ഉം.
കെട്ടിയിട്ട് ഇതൊന്ന് കണ്ടിച്ച് കളയണം.
ഉം.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ തിരിച്ചെടുക്കണം. ഇങ്ങനെ തിരിച്ചിങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് ഈ ചുവട് ഭാഗമുണ്ടല്ലോ, നമ്മളിപ്പോൾ ഇതിവിടെ കെട്ടിത്തൂക്കി ഇടുന്നില്ല.
ഉം. മറിക്കണം. ഉം. ഉം.
നമ്മൾ കെട്ടി കെട്ടിത്തൂക്കി ഇടാത്തത് കൊണ്ട് ചുവട്ടിൽ നമ്മൾ വിത്തിട്ട് കൊടുക്കേണ്ടതില്ല.
വെക്കുക.
നമ്മളിങ്ങനെ കെട്ടിത്തൂക്കി ഉറിയിലിടുവാണെങ്കിൽ ചുവട്ടിൽ നമുക്ക് വിത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ചുവട്ടിൽ വിത്തിടണ്ട, കാരണം ഇത് സെൽഫിൽ വെക്കുവാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് അങ്ങനെ ഓരോ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഒരു ലെയർ നമ്മൾ ഇട്ട് കൊടുത്തു. ഒരു ലെയർ ഇട്ടിട്ട് ഇത്ര എടുക്കണം,
ഒരു പിടി.
ഒരു പിടി. എന്നിട്ട് ഈ അരികും വഴി ഇങ്ങനെ ഇടണം. ഇങ്ങനെ അരികും വഴി വിത്ത് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഈ അരികും വഴി നമ്മൾ ഇട്ട് കൊടുക്കണം. കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ആ വിത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുത്ത ഒരു ലെയർ നമ്മൾ ഇടണം. ഒരു രണ്ട് ഇഞ്ച് കനം വരുന്ന രീതിയിൽ നമ്മൾ ഓരോ ലെയർ നമ്മൾ ഇട്ട് കൊടുക്കണം. രണ്ടിഞ്ചായിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും കുറച്ചുകൂടെ നമ്മൾ ഇടണം. വീണ്ടും നമ്മൾ ഒരു പിടി വിത്തെടുക്കുക. കാണുന്നില്ലല്ലേ ഗൈസ്, ഇത് കിടക്കുന്നുണ്ട്, ചോദിച്ചു വെക്കാം.
അതൊക്കെ വെച്ചിട്ട് ചെയ്യാം.
അപ്പം നമ്മുടെ ഒരു ബെഡിൻ്റെ പണി ഏകദേശം തീരാറായി വരുവാണ്.
ഒരു ബെഡ് നമുക്ക് പിടിച്ചു, ഒരു ബെഡ്. ഇനി അത് കൂട്ടി കെട്ടുക.
ഇത് വള്ളി.
പിന്നെ മണ്ടവശം നമുക്ക് വേണമെങ്കിൽ വിത്ത് ചിട്ട് കൊടുക്കാം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ടയിൽ നമുക്ക് കൂണ് കിളുത്ത് വന്നോളും. ഇവിടെ ഇങ്ങനെ മണ്ടയ്ക്കും കൂടെ തൂളി കൊടുക്കാം.
ആ ഹാ കെട്ടുമ്പോൾ നമ്മൾ ശകലം ഗ്യാപ്പിട്ട് വേണം കെട്ടാനായിട്ട്.
ഒരു ഗ്യാപ്പ് ഇടല് നന്നായിട്ട് ഇങ്ങനെ ഇറുക്കെ പിടിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടണം.
ടൈറ്റ് ചെയ്ത് കെട്ടണം.
ടൈറ്റ് ചെയ്ത് വേറെ വേറെ ഉണ്ടോ, നല്ല ടൈറ്റ് ചെയ്ത് നല്ല ഇങ്ങനെ കണ്ടോ ടൈറ്റ് ചെയ്തങ്ങ് കെട്ടണം.
ആ
ആ ബലമായിട്ട് ഞാൻ കെട്ടിക്കോളാം. ഇങ്ങനെ കെട്ടണം. സാധാരണ എല്ലാവരും ഗൈസ് ഇത് റബ്ബർ ബാൻഡ് ഇടും. റബ്ബർ ബാൻഡ് ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, കാരണം ബെഡ് മുറുകത്തില്ല.
ആ അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ.
ടൈറ്റ് ചെയ്ത് ആ നല്ല ടൈറ്റ് ചെയ്ത് നമ്മൾ ഇങ്ങനെ മുറുകി വരണമെങ്കിൽ നമുക്ക് എപ്പോഴും ഈ പ്ലാസ്റ്റിക് വള്ളിയാണ് ഇതിലൂടെ നമുക്ക്
ബെറ്റർ.
ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. മാത്രമല്ല ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ വെള്ളം നനച്ച് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇതിനകത്തോട്ട് വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയുക. അപ്പം നമുക്ക് ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് രണ്ട് ബെഡ് നമുക്ക് പിടിക്കാം. അപ്പം ചകിരി തൊണ്ടും കൊണ്ട് നമ്മൾ ആദ്യത്തെ ബെഡാണ് ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്.
പിടിക്കാൻ പറ്റും.
എൻ്റെ കൂട്ടുകാരിക്ക് കൂ കൂട്ടാനും അതൊരു സംരംഭം പോലെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്നെൻ്റെ ഷോപ്പ് അടച്ചിട്ടിട്ട്.
പക്ഷെ ഇത് നല്ല ടേസ്റ്റി കൂണാണ് കേട്ടോ. ഞാനിത് കഴിച്ചിട്ടുള്ളതാണ്.
ആ
അത് കഴിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു
അപ്പം നിങ്ങളും ഞങ്ങളോടൊപ്പം കൂടുക, സഹകരിക്കുക. ഇനി കൂണ് കൃഷിക്ക് ട്രെയിനിങ് ഒക്കെ വേണമെങ്കിൽ ഇത് ഞങ്ങളോട് പറഞ്ഞാൽ മതി. ഞങ്ങളിതിനെ ഞങ്ങളുടെ നമ്പർ ഇതിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്,
അപ്പം അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കരുത്.
ഞാനിതും കൊണ്ട് എങ്ങോട്ടാ?
ഓരോ ഓരോ എപ്പിസോഡ്, അതായത് നമുക്ക് ഈ നമുക്ക് ഈ ഒരു കൂണ് നമുക്ക് എന്താ പറയുക, ഇതിന് മൽപ്പീലിയം പടരുന്നത് തൊട്ട് അത് പൂപ്പൽ കറക്റ്റായിട്ട് വന്ന് മൽപ്പീലിയം പടരുന്നത് തൊട്ട് അതുപോലെ തന്നെ മഷ്റൂം പുറത്തേക്ക് വരുന്നത്, മൊട്ട് പുറത്തേക്ക് വരുന്നത്, കൂൺ ഉണ്ടാകുന്നത്, കൂൺ പറിക്കുന്നത് ഒക്കെ നമുക്ക് വീഡിയോ കാണാം.
അത് കുഴപ്പമില്ല, ഒരു ശക്കലം കഷ്ടപ്പാടാണെങ്കിലും സംഭവം കിടുവാണ്.
അപ്പം
ശക്കലം കഷ്ടപ്പാടാണ്, അത് നമ്മളൊന്ന് മാനിക്കാതിരുന്നാൽ മതി.
ശകലമല്ല, ഞാൻ വിയർത്ത കേട്ടോ.
ആ അതൊരു ശകലം കഷ്ടപ്പാടാണ്. ഇതൊക്കെ ഞങ്ങൾ രാവിലെ ഒൻപതര പത്ത് മണിയായപ്പോൾ തുടങ്ങിയ ജോലിയാണ്. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ഒരു ബെഡാണ് നിറയ്ക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത്തിരി കഷ്ടപ്പാടാണ്. അതിപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് അതെ,
കഷ്ട ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് വരുമാനം എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. പിന്നെ അതിലുപരിയായിട്ട് നമുക്ക് ഹെൽത്തി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ട്.
ആ ഏറ്റവും ബെസ്റ്റ് അതാണ്. നമ്മളത് തന്നെയാണ് ഉന്നമനം വെച്ചിരിക്കുന്നത്.
അതാണ്. ആ അപ്പം വീട്ടിലിരിക്കുന്ന അമ്മമാരെല്ലാവരും ട്രൈ ചെയ്തോളൂ, ഞങ്ങൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണണം.